ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May മാസം 14-ാം തീയതി വിശുദ്ധ മത്തിയാസിന്റെ തിരുനാൾ ദിവസം. വിശുദ്ധ മത്തിയാസ്, അധികം കാര്യങ്ങളൊന്നും വിശുദ്ധ മത്തിയാസിനെ കുറിച്ച് നമ്മൾ വായിച്ച് കാണുന്നില്ല സുവിശേഷ ഭാഗത്ത്. പക്ഷേ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 26-ാം വാക്യം, 25, 26 വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ഒറ്റുകാരനായ യൂദാസ് സ്കറിയോത്ത അയാൾ ആത്മഹത്യ ചെയ്തു. അതിന് പകരക്കാരനായി ഒരാളെ ആവശ്യമുണ്ട്, 12 അപ്പോസ്തലന്മാരുടെ ആ എണ്ണം തികയുന്നതിന് വേണ്ടി. അങ്ങനെ പകരക്കാരനായി ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ട് അവർ ശ്രമിക്കുമ്പോൾ അതിനായി അവർ ശ്രമിക്കുന്നത് രണ്ട് പേരുകളാണ്. ഒന്ന് ബർണബാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജോസഫ്. അയാൾക്ക് ജോസഫിന്യൂസ് യൂസ്തസ് എന്ന് പറയുന്ന എന്നൊരു പേര് കൂടി ഉണ്ടായിരുന്നു. മറ്റൊരാൾ മത്തിയാസ്. എന്നിട്ട് ഇവർ ചെയ്യുന്നൊരു കാര്യം 26-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നതിനാണ്. ഇവർ ഈ രണ്ടുപേരുടെയും പേരുകൾ കുറിയിട്ടു, പ്രാർത്ഥിച്ചതിന് ശേഷം കുറി, കർത്താവെ, എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങൾ അങ്ങ് അറിയുന്നുവല്ലോ, യൂദാസ് താൻ അർഹിച്ചിരുന്നിടത്തേക്ക് പോകാൻ വേണ്ടി ഉപേക്ഷിച്ച അപ്പോസ്തല സ്ഥാനവും ശുശ്രൂഷ പദവിയും സ്വീകരിക്കാൻ ഈ ഇരുവരിൽ ആരെയാണ് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വ്യക്തമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കുറിയിട്ടു. കുറി വീണത് മത്തിയാസിനാണ്. അങ്ങനെ മത്തിയാസ് 12 പേരിൽ ഒരാളായി എണ്ണപ്പെട്ടു എന്ന് പറയുന്നത്. 11 അപ്പോസ്തലന്മാരുടെ കൂടെ അവർ എണ്ണപ്പെടുകയും ചെയ്തു, 12-ാമത്തെ ആളായി എണ്ണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് മത്തിയാസ് ഇവരുടെ കൂട്ടത്തിലുള്ള ആളായിട്ട് മാറുന്നത്. മത്തിയാസ് അപ്പോസ്തലനെ കുറിച്ച് പിന്നീട് അധികം കാര്യങ്ങളൊന്നും നമുക്ക് ബൈബിളിൽ വായിക്കാനായിട്ട് കിട്ടുന്നില്ല. അദ്ദേഹം കപ്പദോസിയായാലും കാസ്പിയൻ കടൽ തീരങ്ങളിലുമൊക്കെ സുവിശേഷം പ്രഘോഷിച്ച് പിന്നീട് രക്തസാക്ഷിയായി എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്ന ഒരു മഴുവാണ്, ഒരു കോടാലി. അങ്ങനെ അദ്ദേഹത്തെ രക്തസാക്ഷിത്വമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ അങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ ആ ഒരു കോടാലിയും പിടിച്ചു നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് അദ്ദേഹത്തെ രൂപങ്ങൾ ചിത്രീകരിക്കാറുള്ളത്. ക്ലെമന്റ് ഓഫ് അലക്സാൻഡ്രിയ എന്ന് പറയപ്പെടുന്ന പണ്ഡിതനായ വിശുദ്ധൻ മത്തിയാസിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്യം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മത്തിയാസിൻ്റെ, നമ്മൾ ഈ ബൈബിളിൽ അങ്ങനെ ഒരു വാക്യം കാണുന്നില്ലെങ്കിലും മത്തിയാസിൻ്റേത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്യമുണ്ട്. ആ വാക്യം ഇപ്രകാരമാണ്: നമ്മുടെ മാംസത്തിനെതിരായുള്ള, ജഡത്തിനെതിരായുള്ള പോരാട്ടത്തിൽ അവയെ ലാളിക്കാതെ അവൻ പറയുന്നത് പോലെ പോരാടുക, പരിശുദ്ധാത്മാവ് പറയുന്നത് പോരാടുക എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്യമുണ്ട്. അപ്പോൾ ജഡത്തിനെതിരായ പോരാട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടുക എന്ന് പറയുന്ന അപ്പോസ്തലന്റെ ഈ വരികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിന്നീട് അപ്പോസ്തലനോട് ദൈവജനം അല്ലെങ്കിൽ വിശ്വാസികൾ പ്രാർത്ഥിച്ചു തുടങ്ങിയത് ഒരു പ്രത്യേക തരം മാധ്യസ്ഥമാണ്. ഇദ്ദേഹം യഥാർത്ഥത്തിൽ അനേകം കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. ഈ മരപ്പണിക്കാരുടെയും അല്ലെങ്കിൽ അതുപോലുള്ള പല ആളുകളുടെ മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്നുണ്ടെങ്കിലും ഈ കുറെ കൂടി ആളുകൾ പ്രാർത്ഥിച്ചു തുടങ്ങിയത് ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയത് മദ്യാസക്തിയിൽ നിന്നും മാറാൻ വേണ്ടിയാണ്.
മദ്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മാറാൻ വേണ്ടി, ആൽക്കഹോളിസം, മദ്യ അടിമത്തത്തിൽ നിന്ന് മാറാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ആഗോള കത്തോലിക്ക തിരുസഭയ്ക്ക് അനേകം വിശുദ്ധർ ഓരോ കാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ടുള്ളവർ നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ മദ്യപാനികൾക്ക് പ്രാർത്ഥിക്കാൻ തിരുസഭ നൽകിയിരിക്കുന്ന മധ്യസ്ഥൻ, അതായത് മദ്യപാനം ഇല്ലാതെ, മദ്യപാനം കൂടാനല്ല, മദ്യപാനം ഇല്ലാതാകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ തിരുസഭ നൽകിയിരിക്കുന്ന വിശുദ്ധൻ വെനറബിൾ മാറ്റ് താൽബോത്ത് ആണ്. മാറ്റ് ടാൽബോത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു മദ്യപാനിയായിരുന്നു. പിന്നീട് അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മദ്യപാനത്തിൽ അടിമപ്പെടുന്നു. പിന്നീട് അദ്ദേഹം അത്ഭുതകരമായ രീതിയിൽ ഇതിനെയൊക്കെ അതിജീവിച്ച് പുറത്തു കടക്കുന്നു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ മാറ്റ് ടാൽബോത്ത് എന്ന് പറയപ്പെടുന്ന ഒരു വിശുദ്ധൻ കത്തോലിക്ക തിരുസഭയ്ക്ക് മദ്യപാനികളുടെ മധ്യസ്ഥനായിട്ടുണ്ട്. എങ്കിലും 12 അപ്പോസ്തലന്മാരിൽ എണ്ണപ്പെട്ട, അല്ലെങ്കിൽ പിന്നീട് ചേർക്കപ്പെട്ട മത്തിയാസ് യഥാർത്ഥത്തിൽ ആൽക്കഹോളിസത്തിൻ്റെ എതിരായിട്ട് പ്രാർത്ഥിക്കാൻ തിരുസഭ മധ്യസ്ഥനായി നൽകിയിരിക്കുന്ന ഒരു വിശുദ്ധൻ കൂടിയാണ്. അപ്പോൾ മദ്യപാനികൾക്ക്, മദ്യാസക്തിയുള്ളവർക്ക്, മദ്യ അടിമത്വത്തിൽപ്പെട്ടവർക്ക് വിശുദ്ധ മത്തിയാസ് അപ്പോസ്തലൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവാനുഗ്രഹം ലഭിക്കുമെന്ന് തിരുസഭയിൽ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. വിശുദ്ധ മത്തിയാസ്. അങ്ങനെ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്, പകരക്കാരനായ വിശുദ്ധൻ. യഥാർത്ഥത്തിൽ ആൽക്കഹോളിസം എന്ന് പറയുന്നെങ്കിൽ പോലും ജഡവുമായി ബന്ധപ്പെട്ട സകല ആസക്തികളുടെയും സകല അടിമത്വങ്ങളുടെയും അതിജീവനത്തിന് പ്രാർത്ഥിക്കാവുന്ന ഒരാളെന്ന രീതിയിലാണ് മത്തിയാസ് അപ്പോസ്തലൻ കരുതപ്പെടുന്നത്. പക്ഷേ 12 അപ്പോസ്തലന്മാരിൽ ഒറ്റുകാരനായ യൂദാസ് പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആസക്തിയിൽ പെട്ടുപോയി, അതിനോടുള്ളൊരു വലിയ ആർത്തിയിൽ പെട്ടുപോയി. അങ്ങനെയാണ് അയാൾ നശിക്കുന്നത്. എന്നാൽ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ സ്വയം നശിപ്പിച്ചു കഴിയുമ്പോൾ അയാൾക്ക് പകരക്കാരനായി വരുന്നയാൾ നിശ്ചയമായും ഇതിനെ അതിജീവിക്കാൻ കൂടുതൽ ബലമുള്ള ആളായി മാറും. പണത്തിനോടുള്ള ആസക്തി, മദ്യത്തോടുള്ള ആസക്തി, സുഖലോലുപതയോടുള്ള ആസക്തിക്ക് അപ്പുറത്തേക്ക് കടക്കാൻ അതിജീവിക്കുവാനുള്ളൊരു ബലമുള്ള മനുഷ്യനായി മത്തിയാസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യൂദാസിൻ്റെ പകരക്കാരൻ ഇങ്ങനെ ജഡത്തിൻ്റെ ആസക്തികൾ അതിജീവിക്കാൻ ബലമുള്ളവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ മത്തിയാസിനെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒറ്റുകാരനായ യൂദാസിന് പകരക്കാരനായ മത്തിയാസിനെ കുറിയിട്ട് തിരഞ്ഞെടുത്തുവല്ലോ. ഈ കുറിയിട്ടതിൻ്റെയൊക്കെ പിന്നെ ഇന്ന് വൈകിട്ട് ഞാനൊരു വൈദികനുമായിട്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ വൈദികനുമായിട്ട് ഞങ്ങളൊരു അടക്കത്തിനൊക്കെ പോയിട്ട് ഇങ്ങനെ തിരിച്ച് വണ്ടി വരുന്ന വഴിക്ക് എന്തൊക്കെ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കരസ്മാറ്റിക് കൂട്ടായ്മ, ഇപ്പോൾ കരസ്മാറ്റിക് കൂട്ടായ്മയുടെ തിരുനാളൊക്കെ വരികയാണ്. കരസ്മാറ്റിക് കൂട്ടായ്മയുടെ ഒരു എലക്ഷൻ നടക്കുക, ഒരു ചെറിയ രസകരമായ സംഭവം, കരസ്മാറ്റിക് കൂട്ടായ്മയുടെ ഒരു എലക്ഷൻ. അപ്പോൾ അതൊരു ചെറിയൊരു സോണൽ എലക്ഷനാണ്. അപ്പോൾ ഈ എലക്ഷന് വന്നപ്പോഴത്തേക്ക് ഇവർ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് ചില കാൻഡിഡേറ്റ്സ് ഉണ്ട്, ചിലരിങ്ങനെ അധികാരഭ്രമത്തോടുകൂടി നിൽക്കുന്നുണ്ട്, ചിലർ ലീഡറാകാൻ വേണ്ടി തന്നെ ഒരുങ്ങി വന്നിട്ടുണ്ട്, അവരെ വെട്ടാൻ വേണ്ടി വേറെ ചിലർ വന്നിട്ടുണ്ട്. അങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ കുർബാനയൊക്കെ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാരൂപിയാൽ നയിക്കപ്പെടേണ്ടവരാണ്. കരിസ്മാറ്റിക് അംഗങ്ങളും ബാക്കി എല്ലാവരേക്കാൾ കൂടുതൽ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടേണ്ടവരാണ്, വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാനൊരു സജഷൻ വയ്ക്കുകയാണ്, നിങ്ങൾ ഇവിടെ ഒരു 20 പേര് ഇരിപ്പുണ്ടെങ്കിൽ ആ 20 പേരും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ 20 പേരിൽ ആര് നേതാവായാലും അയാൾ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബാക്കിയുള്ളവർ അനുസരിക്കാനും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു വസ്തുത, ഈ 20 പേരുടെയും പേരുകൾ, ഈ എല്ലാവരുടെയും പേരുകൾ എഴുതി കുറിയിട്ടെടുക്കുക. ആരുടെ പേര് കിട്ടിയാലും അയാൾ കഴിവുള്ളവനാണോ, സംസാരിക്കാൻ കഴിവുണ്ടോ, പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ, അല്ലെങ്കിൽ നേതൃത്വ പാടവമുണ്ടോ, ഒന്നും നിങ്ങൾ നോക്കണ്ട. ആ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നതനുസരിച്ച് കുറിയിട്ടെടുക്കുന്ന ആ പേരുകാരനെ നിങ്ങളുടെ നേതാവായി നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് നയിക്കും. യഥാർത്ഥത്തിൽ ഇത് ഞാനിത് പറഞ്ഞത് തമാശയ്ക്കല്ല, ഞാനിത് വളരെ വിശ്വാസത്തോടു കൂടി പറഞ്ഞൊരു കാര്യമാണ്. ഇത് പരിശുദ്ധാത്മാവിൽ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഏറ്റെടുത്തേനെ. ഞാൻ പിന്നെ അത് എൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ട് ഞാനവിടെ തിരിച്ചു പോയി. അടുത്ത ദിവസം പിന്നെ വന്നിട്ട് ഞാൻ ഇതിൽ ചില ആളുകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഇന്നലെ ഇലക്ഷൻ എങ്ങനെയാണ് നടന്നത്? ഞാൻ പറഞ്ഞ രീതിക്കാണോ? പറഞ്ഞില്ല സാർ, അത് ബുദ്ധിമുട്ടാണ്. അയാൾക്ക് നമ്മളെങ്ങനെ നറുക്ക് കിട്ടിയെടുക്കുമ്പോഴത്തേക്ക് അതിൽ കഴിയില്ലാത്ത ആളങ്ങാളായിപ്പോയാണെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഞാൻ പറഞ്ഞു, അതാണ് വിശ്വാസമില്ലായ്മ, അതാണ് വിശ്വാസമില്ലായ്മ. ഞാൻ വിശ്വാസത്തോടുകൂടി നിങ്ങളോട് പറഞ്ഞത്. ഈ ഒരാളെ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞിട്ട് കാണിച്ചു തരിക എന്ന് പറഞ്ഞിട്ട് 20 പേരുടെയും പേര് എഴുതിയിട്ട് ഒരാളുടെ പേരെടുക്കുക, അയാളെ പരിശുദ്ധാത്മാവ് നയിക്കും. അയാൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണെന്ന ബോധ്യത്തിൽ നിങ്ങളവരെ അയാളെ അനുസരിക്കും. അങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോകേണ്ടത്. യഥാർത്ഥത്തിൽ തിരുസഭ ആകമാനം അങ്ങനെ നയിക്കപ്പെടേണ്ടതാണ്. ദൈവാധിപത്യം എന്ന് പറഞ്ഞാൽ അതാ. നമ്മൾ ജനാധിപത്യമായിട്ട് ജനങ്ങളിങ്ങനെ നമുക്കിഷ്ടമുള്ള ഒരാളെ എലക്ട് ചെയ്ത് അയാളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഒരുപക്ഷെ കമ്മിറ്റി അല്ലെങ്കിൽ കൈക്കാരൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അത് തെറ്റാണ് യഥാർത്ഥത്തിൽ. ദൈവം തിരഞ്ഞെടുക്കട്ടെ, പ്രാർത്ഥിച്ചിട്ടിട്ട് കൊടുക്കുക, ദൈവം തിരഞ്ഞെടുക്കും. ദൈവം തിരഞ്ഞെടുക്കുന്ന ആളെ നമ്മൾ അനുസരിക്കുന്നു, ദൈവം അയാളിലൂടെ നമ്മളെ നയിക്കുന്നു. അപ്പോൾ കുറിയിട്ടെടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം യഥാർത്ഥത്തിൽ അത് ഭയങ്കര ദൈവികമാണ്, ദൈവികമായൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ. എന്ന് വെച്ചാൽ കുറി ലോട്ട് ദൈവികം എന്നുള്ളതല്ല, നമ്മൾ പൂർണ്ണമായിട്ടും ദൈവത്തിൽ ശരണപ്പെടുക, ദൈവം അയാൾ വഴി നമ്മളെ നയിക്കും, അല്ലെങ്കിൽ അയാളെ നയിക്കും. അപ്പോൾ നമുക്കങ്ങനെയുള്ള വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ആ കരിസ്മാറ്റിക് കൂട്ടായ്മ ഭയങ്കര ഉച്ചത്തിൽ സ്തുതിക്കുന്നു, ബഹളം വയ്ക്കുന്നു, പാടുന്നു, സ്തുതിക്കുന്നു, എന്ത് കാര്യത്തിന്? സത്യത്തിൽ അവർക്ക് അത് വിശ്വാസം ഉണ്ടായിരുന്നു, അവർ ചെയ്യുമായിരുന്നു.
അവർ യഥാർത്ഥ വിശ്വാസികളായിരുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആ 20 പേരുടെ അല്ലെങ്കിൽ 15 പേരുടെ പേരുകൾ മുഴുവൻ എഴുതി ദിവ്യകാരുണ്യ സന്നിധിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരാളെ അവർ തിരഞ്ഞെടുക്കുന്നു. ഒരു കുട്ടിയെ, വൈദികനെന്ന് വിളിക്കണ്ട, അതുവഴി പോയി ഒരു കൊച്ചു കുട്ടിയെ വിളിച്ചിട്ട് മോനെ എന്നെടുത്ത് അവനാ ഒരു പേര് എഴുത്തു തരുന്നു. ആ പേരുകാരനെ അവർ നേതാവായി സ്വീകരിക്കുന്നു. അതല്ലേ ചെയ്യേണ്ടത്? നമ്മളത് ചെയ്യാൻ സാധിക്കില്ല. അപ്പോസ്തലന്മാരത് ചെയ്തു. കുറിയിട്ടെടുത്തയാൾ. അപ്പോൾ ഇവർക്ക് പറയാനായിരുന്നെങ്കിൽ പറയാം. അതായത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ആ അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 25-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നില്ല, ബർന്നബാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജോസഫ് അവിടെ ഉണ്ടായിരുന്നു. ബർന്നബാസ് ആശ്വാസത്തിന്റെ പുത്രൻ എന്നാണ് അതിനർത്ഥം. അയാൾ അനേകർക്ക് ആശ്വാസമായ മനുഷ്യനെ. ക്വാളിറ്റി വൈസ് നോക്കാനാണെങ്കിൽ ബർന്നബാസ് എന്ന് പറയുന്ന ആളെ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. പക്ഷെ അവർ പരിശുദ്ധാത്മാവിന് ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് കാണിച്ചു കൊടുത്തത് മത്തിയാസിനെ അവർ തിരഞ്ഞെടുത്തു. പക്ഷെ അയാൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് അയാളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അടിമത്വങ്ങളെ അല്ലെങ്കിൽ ജഡത്തിൻ്റെ ആസക്തികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ബലമുള്ളവനാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ജീവിതം കൊണ്ട് തെളിയിക്കുകയും ചെയ്തതുകൊണ്ട് അയാൾ മദ്യപാനികളുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്നു. മാറ്റാൽബൂദിനോടൊപ്പം നമുക്ക് നമ്മുടെ തന്നെ ജീവിത സാഹചര്യങ്ങളിലും നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലും ഏതെങ്കിലുമൊക്കെ ആസക്തികളെ, പ്രത്യേകിച്ച് പണത്തോടുള്ള ആസക്തിയെയൊക്കെ, യൂദാസിനെ പോലെ പണത്തോടുള്ള ആസക്തിയിൽ ജീവിക്കുന്ന ആളുകൾ ആ പണത്തോടുള്ള ആസക്തി വിട്ടുകളഞ്ഞിട്ട് പുറത്തേക്ക് വരാൻ യൂദാസിൻ്റെ പകരക്കാരനായ മത്തിയാസിൻ്റെ മാധ്യസ്ഥനായി നമ്മൾ പ്രാർത്ഥിക്കാം. ദൈവം അവരെ നമ്മെയും അനുഗ്രഹിക്കട്ടെ.